ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം നടന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ സാംസ്കാരിക സമ്മേളനവും വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കുന്നത്. അപ്പോൾ അമ്പലത്തിലെ ആ വിശേഷങ്ങളൊക്കെ കാണാനും അവിടുത്തെ ബാക്കിയുള്ള പരിപാടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. പോകുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്കെൻ്റെ കൂട്ടുകാരെ കൂടെ കൂട്ടണമെന്ന് തോന്നി. എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ കൂടെ ഉത്സവം കാണാനായിട്ട് വരണം. എൻ്റെ കൂട്ടുകാർ മാത്രം വന്നാൽ പോരാ, എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലെ എല്ലാവരെയും കൂട്ടിക്കോളൂ. നമുക്കെല്ലാവർക്കും പോയി സന്തോഷത്തോടെ നമ്മുടെ അമ്പലത്തിലെ വിശേഷങ്ങളും അവിടെ നടക്കുന്ന പരിപാടികളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കണ്ടുവരാം. അപ്പോൾ നമുക്ക് പോവാം. എല്ലാവരും എൻ്റെ കൂടെ വന്നോളൂ. ഒരു പ്രത്യേക വിശേഷം കൂടെ ഉണ്ട്. നമ്മുടെ ക്രിസ് വേണുഗോപാൽ സാറിൻ്റെ പ്രഭാഷണവും കൂടെ ഉണ്ട്. അതൊക്കെ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഒരാഗ്രഹം തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ സംസാരമൊക്കെ ഭയങ്കര രസമാണ് കേട്ടിരിക്കാനായിട്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഇന്നാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കവരെ എല്ലാവരെയും കണ്ടുവരാം. എല്ലാവരും, എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. ഇതാണ് ഞങ്ങൾക്ക് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ അമ്പലത്തിലേക്ക്. അപ്പോൾ അമ്പലത്തിലെ കാഴ്ചകളും ലൈറ്റും ഇതൊക്കെ രാത്രിയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അപ്പം ഞാൻ അമ്പലത്തിനകത്തേക്ക് ചെന്നപ്പോൾ അവിടെ Chris Venugopal sir, Gokulam Gopalan sir, Narayanan Nair sir, advocate Raghu sir, ഇതൊക്കെ വനിതാ സമിതിയിലെ ചേച്ചിമാരാണ്. ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ചേട്ടന്മാരാണ് ഇവരെല്ലാവരും. ഇവരുടെ കൂടെ ഈ വ്യക്തികളുടെ മഹത് വ്യക്തികളായിട്ടുള്ള ഇവരെ കൂടെയൊക്കെ ഇന്ന് വീഡിയോ പിടിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള തിരക്കിലാണ്.
നമ്മുടെ ഗോകുലം ഗോപാലൻ സാറും ആ അഡ്വക്കേറ്റ് ഉദയൻ സാറാണത്. അദ്ദേഹമൊക്കെ എന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ക്രിസ് വേണുഗോപാൽ സാർ അതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുന്നു. ഇതും നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ചേട്ടന്മാരാണ്. അവരൊക്കെ എന്തൊക്കെയോ ഗഹനമായിട്ടുള്ള ചർച്ചകളിലൊക്കെയാണ്. അപ്പോൾ വേറെ ആരോ വരാനുണ്ടെന്നുള്ളത് മന്ത്രി, റവന്യൂ മന്ത്രി സി കെ രാജൻ സാർ വരുന്ന വരാൻ വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടു ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ സാറ്, ക്രിസ് വേണുഗോപാൽ സാർ ഞങ്ങളുടെ കൂടെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് നിന്നു. ഭയങ്കര സ്നേഹമുള്ളൊരു ആളാണ്. എന്ത് സ്നേഹമെന്നറിയോ, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, ഇത്രയും നല്ല ആൾക്കാരാണല്ലോ എന്ന് തോന്നിപ്പോയി. ഇപ്പോൾ ഇവരെ നമ്മൾ സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണേ. സാംസ്കാരിക സമ്മേളനം നടക്കാൻ പോകുന്നു. അതിന് ഇവരെല്ലാവരും സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും സ്റ്റേജിലോട്ട് കയറുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു സ്റ്റേജാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരെയും സ്വീകരിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റവന്യൂ മന്ത്രി സി കെ രാജൻ സാറ് വിളക്കിൽ തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതാണ് കാണുന്നത്. അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ശ്രീ ഗോകുലം ഗോപാലൻ സാറിനെ ആദരിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സി കെ രാജൻ സാറാണ് ഗോകുലം സാറിനെ ആദരിക്കുന്നത്. ആ സമയത്താണ് പൂത്തിരി കത്തിച്ചുള്ള പ്രകടനങ്ങൾ നടന്നത്. എത്ര ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാനായിട്ട്. അതിനുശേഷം നമ്മുടെ ശ്രീ ഗോകുലം ഗോപാലൻ സാറിൻ്റെ ഒരു ചെറിയ പ്രസംഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുൻകാലങ്ങളിലെ കുറച്ച് അനുഭവങ്ങളാണ് അവിടെ സംസാരിച്ചത്. മറ്റുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനം കിട്ടുന്ന പ്രസംഗമായിരുന്നു.
അതിനുശേഷം നമ്മുടെ ക്രിസ് വേണുഗോപാൽ സാർ പ്രഭാഷണം പറയാൻ വേണ്ടിയിട്ട് മൈക്കിനടുത്തേക്ക് എത്തി. സാറ് സംസാരിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ തന്നെ അതൊക്കെ കേട്ടിരിക്കാൻ നമുക്ക് ഭയങ്കര ഒരു ആനന്ദമാണ് തോന്നുന്നത്. എന്ത് നല്ലൊരു ശബ്ദമാണെന്നറിയോ. സാറിൻ്റെ ശബ്ദത്തെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ പരസ്യങ്ങളിലൊക്കെ കേൾക്കുന്നൊരു ശബ്ദമില്ലേ, ആ ശബ്ദത്തിൽ ഉള്ള ആൾ ഇതാ ഇതായിരുന്നു എന്ന് എനിക്ക് കണ്ടപ്പോൾ ഇങ്ങനെ അതിശയം തോന്നിപ്പോയി. അത്ര നല്ല ഒരു സൗണ്ടും സംസാരവുമാണ്. സാറിങ്ങനെ ആ പ്രസംഗങ്ങൾ പറയുമ്പോൾ നമ്മളിങ്ങനെ ആദരവായിട്ടിങ്ങനെ കേട്ടിരുന്നു പോകും. ഇതിനിടയിൽ സാറൊരു ചെറിയൊരു പ്രാർത്ഥനയും പാടുന്നുണ്ടായിരുന്നു. ചെറിയൊരു മഴയൊക്കെ വന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തില്ല. എന്നാലും ആൾക്കാരെല്ലാം നിറയെ തിങ്ങി കൂടിയ ഒരു വേദിയായിരുന്നു. എല്ലാവരും അക്ഷമയോടുകൂടിയാണ് സാറിൻ്റെ പ്രസംഗങ്ങളിങ്ങനെ കേട്ടിരുന്നത്. അത് നമുക്കിപ്പോൾ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ ആരായിരുന്നാലും നല്ലതാണെങ്കിൽ കേട്ടിരിക്കുമല്ലേ. ഇത് നമ്മുടെ യുവജന സമിതിയുടെ കുട്ടികളാണ്. അവർ ശ്രീ ഗോകുലം ഗോപാലൻ സാറിനെ ആദരിക്കുന്നൊരു ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളൊക്കെ എത്ര ഇതായിട്ടാണ് നമ്മുടെ അമ്പലത്തിൽ പ്രവർത്തിക്കുന്നതെന്നറിയോ? ഇതുപോലെ ആയിരിക്കണം കുട്ടികളെല്ലാം വളർന്നു വരേണ്ടത്. ഇത് നമ്മുടെ വനിതാ സമിതി അംഗങ്ങളാണ്. ഇവരും ശ്രീ ഗോകുലം ഗോപാൽ സാറിനെ ആദരിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വീണ്ടും നമ്മുടെ അമ്പലത്തിന് ചുറ്റിനും ഈ ലൈറ്റും കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു നടന്നു. എത്ര ഭംഗിയെന്ന് നോക്കൂ. അപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടുവല്ലോ. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.